നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അന്തരിച്ച സി പി എം സമുന്നത നേതാവ് എം എം ലോറൻസിൻ്റെ മകൾ സുജാതയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. ശ്രീമതി സുജാതയെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മേഡം സ്വാഗതം. ലോറൻസ് സഖാവിൻ്റെ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു നിയമയുദ്ധം നടന്നു അല്ലേ? ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നിങ്ങൾക്ക് പോകേണ്ടി വന്നു. യാദൃച്ഛികമായിട്ടാണ് ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നത് അല്ലേ? അതിൽ കൃത്യമായിട്ട് ശ്രീ എം എം ലോറൻസ് പറയുന്നുണ്ട്, എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം. പിന്നെ മകൾ സുജ പറയുന്നത് പോലെ ചെയ്യണം എന്നും പറയുന്നുണ്ട്. എന്താണ് അപ്പച്ചൻ കൃത്യമായിട്ട് പറഞ്ഞത്? അപ്പച്ചൻ്റെ ആഗ്രഹം എന്തായിരുന്നു?
അപ്പച്ചൻ്റെ ആഗ്രഹം പള്ളിയിലടക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. എൻ്റെ അമ്മയുടെ മൂത്ത ബ്രദറ് ടോമി അങ്കിൾ മരിച്ചപ്പോൾ അങ്ങനെ അടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അന്ന് സംസാരിച്ചു, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ്, ഈ വീഡിയോ എടുക്കുന്നതിന് രണ്ട് മൂന്ന് മാസം മുമ്പ്. അപ്പോൾ അപ്പച്ചനും ഈ അങ്കിളുമായിട്ട് ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയം തുടങ്ങി എനിക്കൊരു ഈ ഒരു വിഷയത്തിൽ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പച്ചൻ്റെ മരണശേഷമുള്ള, കാരണം അപ്പച്ചൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇതിൽ നിൽക്കുമ്പോൾ അപ്പച്ചൻ്റെ ബോഡി ദഹിപ്പിക്കുമോ എന്നൊരു ഭയം എനിക്ക് വന്നു. ഈ ഒരു ആ അതിന് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അത് ദഹിപ്പിക്കാണ്ടിരിക്കാൻ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ പിന്നീട് ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ അന്ന് അതിനെപ്പറ്റി ഒന്ന് സംസാരിച്ചപ്പം പള്ളിയിൽ അടക്കണമെന്ന് പറഞ്ഞു. അപ്പച്ചൻ്റെ പാരൻസിനെയും സിബ്ലിങ്സ് എല്ലാവരെയും പള്ളിയിൽ അടക്കിയേക്കുന്നു, എൻ്റെ മദറിനെയും ബ്രദറിനെയൊക്കെ. അപ്പോൾ വേറൊരു തരത്തിൽ ഒരു ബോഡി മെഡിക്കൽ കോളേജിന് ഡൊണേറ്റ് ചെയ്യുന്നതായിട്ടോ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാനോ ഒന്നും ഇന്നേവരെ പറഞ്ഞിട്ടില്ല. പിന്നെ രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ വിചാരിച്ചതൊന്ന് വീഡിയോ എടുത്ത് വെക്കാം എന്ന് വെച്ച ഒരു ദിവസം അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ച അപ്പച്ചൻ്റെ ബോഡി എങ്ങനെയാണ്, നമ്മളെല്ലാവരും മരിക്കും, നമ്മളെല്ലാവരും മരിക്കും, അപ്പോൾ അപ്പച്ചൻ്റെ അടക്കം എങ്ങനെയാണ്, പള്ളിയിൽ അടക്കണോ? ആ പള്ളിയിൽ അടക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ അങ്ങനെയാണെങ്കിൽ ഇത് ആരോടെങ്കിലും പറയണം, ഇല്ലെങ്കിൽ ഇത് ഒരു പ്രോബ്ലം ആവാൻ ചാൻസ് ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാൻ പോവാണ്, ഞാനൊന്നും കൂടെ അപ്പച്ചനോട് ചോദിക്കാം, അപ്പച്ചൻ്റെ ബോഡി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും, അപ്പോൾ അപ്പച്ചൻ ആൻസർ ഞാൻ റെക്കോർഡ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്.
അത് നിർബന്ധിച്ച് പറയിപ്പിച്ചതല്ല.
അല്ല, കുറച്ച് പറയുന്ന അത് ആ വീഡിയോ കേട്ടാലറിയാമല്ലോ, ഞാൻ പറയുന്നിടത്ത് അടക്കം ചെയ്യുന്ന അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകണമെന്നൊന്നും പറഞ്ഞാൽ അങ്ങനെയൊന്നും പറയുന്ന ആളൊന്നുമല്ല അപ്പച്ചൻ.
അതെ അതെ.
അത് പിന്നെ അന്ന് അങ്ങനെ പറയാനുള്ള കാരണം എന്തായിരുന്നു? പാർട്ടി അതിൽ ഇടപെടും എന്നൊക്കെയുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല,
ഇല്ല. യഥാർത്ഥത്തിൽ ഈ മകനായിരുന്നോ താല്പര്യം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത്, അതോ പാർട്ടിക്കായിരുന്നോ പിടിവാശി?
അതെനിക്കറിയില്ല. ഞാൻ അപ്പച്ചൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്. അപ്പോൾ അപ്പച്ചൻ്റെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ. പാർട്ടിക്കെതിരായിട്ടൊന്നും പറയാൻ, എൻ്റെ ബ്രദറിനെതിരായിട്ടും പറയാനായിട്ട് താല്പര്യമില്ല.
ബ്രദറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിരുന്നോ?
ബ്രദറായിട്ട് ഞാൻ അപ്പച്ചൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസങ്ങളിൽ ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പച്ചൻ വെന്റിലേറ്ററിലായിരുന്നു, ലാസ്റ്റ് ഒരു വീക്ക് വെന്റിലേറ്ററിലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ബോഡി മരിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പം അപ്പോഴാണ് സജി പറയുന്നത് മെഡിക്കൽ കോളേജിൽ ഡൊണേറ്റ് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, മെഡിക്കൽ കോളേജിൽ നമ്മളാദ്യമായിട്ട് അങ്ങനെ ഒരു ഇത് കേൾക്കുന്നത്, ഞാനൊരു എനിക്കൊരു ഷോക്കായി ശരിക്കും പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, അപ്പച്ചനെ പള്ളിയിൽ അടക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അലിഗേഷൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് പാർട്ടിയിൽ നിന്ന്. പിന്നെ ആ സമയത്ത് മറ്റേ യെച്ചൂരി മരിച്ച സമയം, ആ അപ്പോൾ അതുമെല്ലാം ഇങ്ങനെ സജി ഇത് ചെയ്തിട്ടുണ്ടാവണം.
ഉം. ഉം.
എനിക്കറിയില്ല എന്താന്നുള്ള സജിയുടെ ഇത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അലിഗേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, പള്ളിയിൽ അപ്പച്ചൻ പള്ളിയിൽ എങ്ങനെയാ അറിയില്ലല്ലോ, അവരെ അച്ഛന്മാരെ അടക്ക ആ അതും അവരെ അടക്കാൻ അങ്ങനെ അറിയില്ല. അപ്പം അപ്പച്ചൻ ഇപ്പോഴും ആ കലൂർ പാരിഷിലെ മെമ്പറാണ് അപ്പച്ചൻ.
അവിടെ അല്ലേ?
ആ അപ്പച്ചൻ്റെ പേരിലാണ് അവിടുത്തെ കുടുംബ യൂണിറ്റ്, അപ്പച്ചൻ്റെ പേരിലാണ് നിൽക്കുന്നത്.
ആഹാ.
അപ്പം ഞാൻ പറഞ്ഞു,
അത് പാർട്ടിയിൽ സജീവമായ സമയത്തോ?
ആ ഈ ഇപ്പോഴും ഇപ്പോഴും കറൻ്റ്ലി അത് മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു ഇത്.
മാറ്റിയിട്ടില്ല. ഉം.
അപ്പം അതിൻ്റെ ഒരു പേപ്പർ ആശ കോർട്ടിൽ സബ്മിറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ അടക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ സജിയുടെ വൈഫിനോട് അതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ സജി പറഞ്ഞു, എൻ്റെ ഇളയ ബ്രദർ അബിയുടെ അവിടെ തറവാട്ടിലെ അബിയ അബിയുടെ വീ അബിയായിരുന്നു. അപ്പോൾ മരിച്ചുപോയി അബി.
ഉം.
അപ്പം അബിയുടെ വൈഫായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം, പള്ളിയിൽ അടക്കുന്നതിന് അവർക്ക് വിരോധമാണ്.
ഉം. ഉം.
അപ്പം ഞാനത് സജിയോട് പറഞ്ഞു, സോജ സംസാരിക്കും. അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, അച്ഛന്മാരൊക്കെ ആയിട്ട് ഞാൻ നല്ല ടേംസിലാണ് സജി പറഞ്ഞു, ഞാൻ അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അടക്കണമെങ്കിൽ. അപ്പം അപ്പോഴും നമുക്കൊരു ഇങ്ങനെ മെഡിക്കൽ കോളേജിന് കൊടുക്കും എന്നുള്ളൊരു ഇത് ഇല്ല. അപ്പം അങ്ങനെ അത്രയും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അതിനിടയ്ക്ക് തലേ ദിവസം നമ്മൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ലാസ്റ്റ് കാണാൻ വേണ്ടി വരാൻ പറഞ്ഞു. ഞങ്ങൾ പോയി കണ്ടു. അപ്പോൾ അവിടെ ഒരു സിസ്റ്റർ അവർ ഈ അവസാനത്തെ ഒരു ഇത് കൊടുക്കുമല്ലോ കാത്തലിക് ഇതിൽ, അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഇവർ എൻ്റെ സിസ്റ്റേഴ്സ് രണ്ടുപേരും സിസ്റ്റേഴ്സിൻ്റെ രണ്ടുപേരും ചോദിച്ചപ്പോഴേക്കും അപ്പച്ചന് കൊടുത്തിട്ട് ആറ് മാസം ആയിട്ടില്ല, അപ്പോൾ അത് സ്റ്റിൽ വാലിഡാണ്, ഇപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോഴും സജി ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ
ഈ സജി പള്ളിയിലൊക്കെ വരുന്ന ആളാണോ?
സജി അങ്ങനെ പോവാറില്ല, ഇല്ല.
ഇല്ല. ഓക്കെ.
സജിയുടെ വൈഫ് പോകും.
അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഡിസിഷനൊന്നും അന്ന് നടന്നില്ല. ഞങ്ങളത് കഴിഞ്ഞ് അപ്പച്ചനെ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയി.
ഉം, ഉം.
പിറ്റേ ദിവസം ഒരു ഉച്ചയുടെ സമയത്താണ് സജി വിളിച്ചിട്ട് പറയണത് ഇങ്ങനെ അപ്പച്ചൻ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അപ്പം ഞാൻ പെട്ടെന്ന് ചോ അത് ഏൽപ്പിക്കാൻ പറഞ്ഞു, ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് ആവശ്യമില്ല, കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മാത്രമേ അന്ന് പോകാതിരുന്നുള്ളൂ. ഞാനവിടെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ഈ വന്നിട്ട് ഇപ്പം ഇതില്ല അങ്ങനെ പറഞ്ഞ് അത് കാരണം ഞാനപ്പോൾ പോയില്ല. ഞാൻ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പം സജിയുടെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു വേണമെങ്കിൽ വന്ന് കാണാം, മോർച്ചറിയിൽ വെക്കുന്നതിന് മുമ്പ് വന്ന് കാണാമെന്ന് പറഞ്ഞ് ഞാൻ വേഗം തിരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പിന്നെയും പറഞ്ഞു മോർച്ച ഇനി കാണാൻ പറ്റില്ല. ഞാൻ ഞാൻ ഈ റോഡിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കുക, കാരണം എറണാകുളത്ത് നമുക്കറിയാമല്ലോ ഇത്ര ഈസി ആയിട്ടൊന്നും അങ്ങനെ എത്താൻ പറ്റില്ല.
ഉം, ഉം. അതെ.
അത് കഴിഞ്ഞ് ഞാൻ വിളിച്ച് എന്തായാലും പോയേക്കാന്ന് ചോദിച്ചാൽ അവിടെ ചെന്നപ്പോഴത്തേക്കും മോർച്ചറിയിൽ വെച്ച് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കണ്ടില്ല.
ഉം.
അപ്പം അതിന് മുമ്പേ മന്ത്രി രാജീവ് അവിടെ ഡിക്ലെയർ ചെയ്തു അപ്പച്ചൻ്റെ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കുവാണെന്ന്.
ഉം.
നമ്മളോട് ആരോടും ഒന്നും ചോദിക്കാതെ, ഒന്നും ഒരു നമ്മുടെ ഒരു ഒപ്പീനിയനോ ഒന്നിനും ഒരു വിലയില്ലാതെ മന്ത്രി അങ്ങ് ഡിക്ലെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയാണോ നമ്മളോട് ചെല്ല എന്നോട് ചെല്ലണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ ഞാനില്ല, ആശയില്ല, ഞങ്ങളെയൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് സജി മാത്രം, സജിയുണ്ട്, സജിയുടെ വൈഫുണ്ട്, അബിയുടെ വൈഫുണ്ട്, എൻ്റെ ചില കസിൻസുണ്ട്, അവരൊക്കെയുണ്ട്.
ആ. ഉം, ഉം.
ഞങ്ങൾ മക്കളെ മക്കളെ അങ്ങ് ഒഴിവാക്കി നിർത്തിയിട്ട്.
മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ,
അത് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ അത്?
പിന്നീട് എനിക്ക് അന്ന് ഒന്നും ഫീൽ ചെയ്ത് അന്നൊന്നും നമ്മളിതൊന്നും പ്രതീക്ഷിക്കുന്ന കാര്യം അല്ലല്ലോ, ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ അന്ന് അവിടെ ഇൻക്ലാബ് വിളിച്ചവർ അവരൊക്കെ അതിനു മുമ്പേ വന്ന് സല്യൂട്ട് ചെയ്തിട്ട് പോയവരാണ്. അപ്പോൾ അവർ പിന്നീട് വന്ന ആ സമയത്ത് അങ്ങനെ ഒരു എല്ലാവരും കൂടെ വളഞ്ഞു നിന്ന് അതൊരു പ്രീ പ്ലാൻഡ് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കിയത്. ഞാനാണെങ്കിൽ അവിടെ സൈഡ് ഇരിക്കുമായിരുന്നു, ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
ഉം, ഉം.
ഇവരിതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ അവിടെ വെറുതെ ഇരിക്കും. അപ്പോൾ എന്നെ പിടി കയ്യിൽ പിടിച്ച് വലിച്ച്, കാരണം ആശയ അവിടെ ഹാൻഡിൽ ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല. ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചാൽ തൊടാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അപ്പം അവർക്കാർക്കും പിടിച്ച് മാറ്റാതെ ബോഡി കൊണ്ടുപോകാനും പറ്റില്ല. സന്ധ്യയായി. എന്നെ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് ഇത് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ, അതായത് ഒരു കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയിട്ട് എന്നെ തള്ളി അതിലോട്ടിട്ട ഒരു ഫീലിംഗാണ് പിന്നെ എനിക്കുണ്ടായത്.
ശബ്ദ സന്ദേശത്തിൻ്റെ ആധികാരികത സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടുമല്ലോ.
ഉവ്വ്. അതെ.
ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും, ഇപ്പോൾ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് വേണമെങ്കിലും ഇങ്ങനെ എം എം ലോറൻസിൻ്റെ പിന്നെ ശബ്ദത്തിൽ സംസാരിപ്പിച്ച്, ആർട്ടിസ്റ്റിനെ കൊണ്ട് സംസാരിപ്പിച്ച് കൊണ്ടുവന്നതാണെന്ന് ഉള്ള വാദങ്ങളൊക്കെ ഉയർന്നേക്കാം.
നിങ്ങൾ അവതരിപ്പിച്ച ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൻ്റെ ആധികാരികതയുമായിട്ട് ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉണ്ട്. അത് പൂർണ്ണമായും ദൂരീകരിക്കാനാവും. അപ്പച്ചൻ്റെ ശബ്ദം തന്നെയാണ് ഇത് അല്ലേ?
ഞാൻ ഞാനിത് പർപ്പസ്ലി എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ ആണെന്നുള്ള ആ ഒരു ഓഡിയോ ആണെന്നുള്ളതിലാണ് എടുത്തത്. അതുകൊണ്ടാണ് ഫേസ് ഒന്നും എടുക്കാൻ എടുക്കാതിരുന്നത്.
ആ,
പിന്നെ അപ്പച്ചൻ അന്ന് ഷർട്ട് ഇട്ടിട്ടുണ്ട്, അറിയിച്ചുകൊണ്ടാണ് എടുത്തത്.
അപ്പച്ചനെ അറിയിച്ചുകൊണ്ട് തന്നെ അറിയിച്ചുകൊണ്ട് തന്നെ
എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം, സുജാ അടക്കം ചെയ്യണം. അത് മാറ്റം വരുത്താൻ പാടില്ല. അത് അതാണ് എനിക്ക് നിർബന്ധമുള്ളത്.
അല്ല, അപ്പച്ചൻ ഷർട്ട് ഇട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ ഒരു വേണ്ട വേണ്ട പിന്നീടൊരു പബ്ലിക്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പിന്നീട് പിന്നീട് എനിക്കൊരു ഡൗട്ട് തോന്നി, ഇനി അപ്പച്ചനെല്ലാം ഇങ്ങനെ വല്ലവരും പറഞ്ഞാലോ. അങ്ങനെ ഞാൻ എന്നിട്ട് ഫോട്ടോ എടുത്തു വെച്ചു.
ഉണ്ട്.
ആ ഫോട്ടോയും അതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഈ ഫോണിൽ കിടപ്പുണ്ട്. അതായത് സെക്കൻഡ് വെച്ചത് ഏത് ഏത് ഇയറാണ്, മന്താണ്, ഡേറ്റാണ്, ആ ഡേയിൽ ഏത് അവറിലാണ് എടുത്തതെന്നുള്ള അത് ഞാൻ എല്ലാം കോഡിൽ കോർട്ടിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പം.
ആ മൈന്യൂട്ട് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
അത് ആ അന്ന് ഞാനിത് തപ്പിയത് മുഴുവൻ ഓഡിയോ റെക്കോർഡിങ്ങിലാണ് തപ്പിയത് മുഴുവൻ.
ഇപ്പോൾ കൊടുത്തു. അന്ന് എന്തുകൊണ്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയില്ല?
ഈ ലാസ്റ്റ് ഡേ വരെ ഇതിൽ ഓഡിയോയിൽ. അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല, റിട്രീവ് ചെയ്യാൻ പറ്റില്ല എന്ന് സാംസങ് അവിടുത്തെ പാലാരിവട്ടത്തെ അവർ ഷോപ്പ് അവിടെ നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു റിട്രീവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീടാണ് ഇത് വീഡിയോസിൽ തപ്പി വന്നപ്പോഴാണ് ഈ ഒരു ഇത് കാണുന്നത്. അത് ഞാൻ ആ എന്താ പറയുക, സ്നാപ്ഷോട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയുള്ള വേറെ പല കാര്യങ്ങളുണ്ടല്ലോ ആ ഒരു ഡേറ്റിൽ അല്ലെങ്കിൽ ആ ഒരു മന്തിൽ വരുന്നത്, അത് കംപ്ലീറ്റ് ആയിട്ട് സ്നാപ്ഷോട്ട് എടുത്തും കൊടുത്തിട്ടുണ്ട്. ആധികാരികതയ്ക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റ്.
അല്ല, അന്ന് അപ്പച്ചൻ്റെ ആഗ്രഹം പള്ളിയിലടക്കണം ആണെന്ന് കോടതി മുമ്പാകെ ധരിപ്പിച്ചല്ലോ. അന്ന് കോടതി തെളിവ് ചോദിച്ചിരുന്നോ? ഇല്ല,
തെളിവൊന്നും ചോദിച്ചില്ല.
ഇല്ല.
തെളിവെന്ന് പറഞ്ഞാൽ ഈ അനാറ്റമി ആക്ട് ആണല്ലോ ഇപ്പോൾ ഇത് വാലിഡായിട്ട് നിൽക്കുന്നത്.
ആ ഉം.
അപ്പോൾ അതിൽ ഓറലായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും കേട്ടാലും ആരെങ്കിലും കേട്ടാൽ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണം എന്നുള്ളൊരു ആക്റ്റാണല്ലോ ഇപ്പം കറൻ്റ്ലി ഉള്ളത്.
ഉം.
അപ്പം തിരിച്ച് ഞാൻ അപ്പച്ചനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണമെങ്കിൽ അപ്പച്ചനെ അടക്കണമെന്ന് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതായിട്ടും രണ്ട് വിറ്റ്നസ്സിനെ ഞാൻ കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ മറ്റേതിനെ ഓവർ റൂൾ ചെയ്യും.
ഉം.
പക്ഷേ എനിക്ക് അങ്ങനെ ഒരു വിറ്റ്നസ്സിനെ കൊടുക്കാനില്ല, ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പച്ചൻ്റെ ശബ്ദം നേരിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക.
അതെ.
മറ്റേതെന്ന് പറഞ്ഞാൽ കേട്ടു എന്ന് പറയണേ ഉള്ളൂ, നമുക്കതിനൊരു പ്രൂഫില്ലാത്തൊരു കാര്യമാണ്.
ഉം. ഉം. അപ്പോൾ സജി രണ്ട് പിന്നെ സാക്ഷികളെ ഹാജരാക്കിയില്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി അനുകൂലമായിട്ടുള്ള വിധി കൊടുത്തത്.
അതെ, ആക്ട് അവർക്ക് ഫേവറബിളായിട്ട് നിന്നു.
ആ അല്ല, ആ ഒരു രണ്ട് സാക്ഷികൾക്ക് എന്തെങ്കിലും ആധികാരികതയുണ്ടോ?
അതെനിക്ക് അറിയില്ല.
അത് പാർട്ടിക്കാരാണോ? അത്
എൻ്റെ കസിൻസാണ് അവർ, രണ്ടുപേരും പാർട്ടി മെമ്പേഴ്സാണ്.
ആ പാർട്ടിയായിട്ട് ബന്ധമുള്ളവരാ.
ആണ്.
അപ്പോൾ അന്ന് മേഡത്തിന് രണ്ടുപേരെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയില്ല, സാധിച്ചില്ല.
സാധിച്ചില്ല വെച്ചാൽ എനിക്കങ്ങനെ ഒരു ഞാനൊരു ഇത് ചെയ്തിട്ടില്ല. അങ്ങനെ രണ്ടുപേരെ നിർത്തിക്കൊണ്ടല്ല ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ അന്ന് ഈ ശബ്ദ സന്ദേശം ഉണ്ടെങ്കിൽ അത് ഒരു പ്രൂഫായിട്ട് കൊടുക്കാമായിരുന്നു അല്ലേ?
ആ അന്ന് അതുകൊണ്ട് കൊടുക്കാമായിരുന്നു കൊടുക്കാമായിരുന്നു.
കൊടുക്കാമായിരുന്നു.
മറ്റേതിനേക്കാളും അപ്പച്ചൻ്റെ ശബ്ദമാണല്ലോ അപ്പച്ചൻ പറയും. ഇപ്പം നമ്മൾ ഈ ടി വിയിൽ പലരെയും ഫോണിൽ വിളിച്ചാണല്ലോ പല കാര്യങ്ങളും ചോദിക്കുന്ന അല്ലേ പലപ്പോഴും നമ്മൾ.
അതെ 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 തീർച്ചയായും.
അപ്പോൾ അതെല്ലാം അങ്ങനെയാണെങ്കിൽ അതെല്ലാം ഫേക്ക് ആവില്ലേ?
ഓക്കെ.
ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പലതും കേൾക്കുന്നത് ഫോണിൽ വിളിച്ചിട്ടാണ് മറ്റേ മറ്റേ അതർ. അപ്പോൾ അതെല്ലാം അങ്ങനെയാണെങ്കിൽ അതിൻ്റെയൊക്കെ ആധികാരികത അങ്ങനെയാണെങ്കിൽ അന്വേഷിക്കണ്ടേ? ആർക്കെങ്കിലും ആരുടെങ്കിലും മോക്ക് ചെയ്ത് ഫേക്കായിട്ടുള്ളത് സംസാരിക്കാമല്ലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, ഞാൻ എതിർഭാഗത്ത് പാർട്ടി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
കാരണം ഇങ്ങനെ ഒരു ഒരു വാദം ഉയരാനുള്ള സാധ്യതയുണ്ട്, അവരത് കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്.
ഉവ്വ.
പക്ഷേ മേഡത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം അതിൻ്റെ ആധികാരികത ഉറപ്പിക്കാൻ പറ്റും.
ഉവ്വ. ഉവ്വ. ഉവ്വ.
മാത്രമല്ല അന്നത്തെ ദിവസം നടന്നല്ലേ, അതൊരു സീക്വൻസ് ഉണ്ടാവുമല്ലോ.
അല്ല, അതെ അതെ. അതിന് പിന്നെ തൊട്ടടുത്ത ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്ന ഒരു ഫ്രണ്ട് ഫാമിലി അവർ വന്ന് കണ്ടു. പിന്നെ ഏതോ ഒരു ഞാനെല്ലാം ഒന്ന് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു സീക്വൻസിൽ എന്താ നടന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, ഒരാവശ്യം വന്നാൽ.
അതന്ന് സിസ്റ്റർ ആഷിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ?
ഇല്ല, പിന്നീട് ഒരു ദിവസം ആശ പിന്നീടാണ് വേറൊരു ദിവസം വന്നപ്പം ഇങ്ങനെ ഒരു പറഞ്ഞിരുന്നു.
ഇല്ല.
കാരണം ഇതൊരു നമ്മളിങ്ങനെ ഇതിനെപ്പറ്റി ഞാൻ പുറത്ത് പറഞ്ഞാൽ അപ്പം അതിനെതിരായിട്ട് അപ്പച്ചനെ കൊണ്ട് തിരിച്ച് വേണമെങ്കിൽ ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കാനൊരു ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാനിത് ആരോടും പറഞ്ഞില്ല, ഹൈഡ് ചെയ്തു.
ഹൈഡ് ചെയ്തു.
പിന്നെ ഇങ്ങനെ ഒരു ദഹിപ്പിക്കുന്ന ഒരു വിഷയം വന്നാലല്ലേ ഇതിൻ്റെ ഒരു ആവശ്യമുള്ളൂ എന്നുള്ള അതിൽ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഈ പെൺമക്കള് അപ്പച്ചനെ അവസാന കാലത്തൊന്നും നോക്കിയില്ല എന്നുള്ള ആക്ഷേപമുണ്ടല്ലോ.
ഉവ്വ. സജിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി. ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം അപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അപ്പച്ചന് ഒരു എന്താ ആയുർവേദ തെറാപ്പിയൊക്കെ കൊടുത്തു. ഇതൊക്കെ അത് കഴിഞ്ഞപ്പോൾ ഒരു ബോയിലുണ്ടായി, അത് അങ്ങനെ ബെഡ് സോറുണ്ടായി. അതിന് സർജറി ചെയ്യണമെന്നുള്ള ഒരു സ്റ്റേജിൽ അങ്ങനെ പാർട്ടി തന്നെ പറഞ്ഞിട്ട് അപ്പച്ചനെ അഡ്മിറ്റ് ചെയ്യുമായിരുന്നു. അഡ്മിറ്റ് ചെയ്ത് ഒരു മൂന്നാല് മാസം അപ്പച്ചൻ ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടുത്തെ ഈ കെയർ ടേക്കേഴ്സൊക്കെ ഈ ഏജൻസിയിൽ നിന്ന് വരുന്ന അവർ ഓവർ ഡോസൊക്കെ മരുന്ന് ഒത്തിരി കൊടുത്ത ആ സമയത്ത് അപ്പച്ചനെ അങ്ങോട്ട് പിന്നെ രക്ഷപ്പെടില്ല എന്നുള്ള ഒരു സ്റ്റേജിലേക്ക്, കാരണം ഇത് മെഡിസിൻ്റെ ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല. ആ സമയത്താണ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യ മുഖ്യമന്ത്രിയൊക്കെ വന്ന് കാണുന്നത്, മന്ത്രി രാജീവൊക്കെ വന്ന് കാണുന്നത് അപ്പോഴാണ്. അതായത് അങ്ങനെ അപ്പച്ചൻ്റെ സ്ഥിതി കുറച്ച് മോശമായിരുന്നു. അപ്പം ഞാൻ ദുബായിൽ നിന്ന് വിളിക്കുമ്പോഴും സാധാരണ എന്നോട് ഇങ്ങനെ ഒത്തിരി വിശേഷം ഇങ്ങനെ സംസാരിക്കാറുള്ളതാണ്. അപ്പോഴൊക്കെ ഇങ്ങനെ മയങ്ങിക്കിടക്കുക, കഴുത്ത് പോലും പൊക്കാൻ പറ്റാതെ. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ ഈ ബൈസ്റ്റാൻഡർ പോയിട്ട് കോളർ നെക്ക് കോളർ വാങ്ങിച്ചു കൊണ്ട് വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ അതിൻ്റെ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയക്കുന്നു. അപ്പം നോക്കുന്നുണ്ട് ഇതാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി.
ഉം. ഉം.
പക്ഷേ എനിക്ക് മനസ്സിലായത് അപ്പച്ചൻ അങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റേജ് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ആരോടും പറയാതെ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രം പറഞ്ഞിട്ട് ഞാൻ നേരെ കയറി വരിക.
ഉം.
ഞാനിങ്ങോട്ട് വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന് നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഡോക്ടർ അപ്പച്ചനെ ഡിസ്ചാർജ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ ഡിസ്ചാർജ് ചെയ്യാൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടറും പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് തരണം. അങ്ങനെ ഞാൻ ഡിസ്ചാർജ് അത് വാങ്ങിച്ചുകൊണ്ടാണ് പോയിട്ട് അപ്പച്ചനെ അപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി.
ഉം.
വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ഗുളിക കൊടുക്കുക. അതിൻ്റെ തൊട്ട് രണ്ടാഴ്ച മുമ്പ് മറ്റേ ഞാനും ഹസ്ബൻഡും കൂടെ വന്നപ്പം ഈ മെഡിസിൻസ് കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടു നേരിട്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അത്ര ആ മെഡിസിൻ്റെ ആണ് ഈ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്. വീട്ടിൽ വന്നാൽ ഞാൻ കംപ്ലീറ്റ് മെഡിസിൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, ഒറ്റ ഒന്നും കൊടുത്തില്ല.
ഉം. ഉം.
പിറ്റേ ദിവസം അപ്പച്ചൻ രാവിലെ ചായ കപ്പ് കൊണ്ട് പിടിച്ച് ചായ കുടിച്ചു.
ഉം.
അത് അതിൽ പിന്നെ അപ്പോൾ അവരൊക്കെ പറയായിരുന്നു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അപ്പച്ചൻ അവിടെ വെച്ച് പോയേനെ. ആ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പച്ചൻ ചായ കുടിച്ച് ചായ കുടിക്കുന്ന ഫോട്ടോസ് ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലും സജിയുടെ വൈഫിനും ഒക്കെ അയച്ചു കൊടുത്ത ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ നിന്നിട്ട് അപ്പച്ചനെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിച്ചു. അപ്പച്ചൻ ഇങ്ങനെ ഞാൻ പറയുവാണ്, അപ്പച്ചൻ കൈ പൊക്കുന്നു പറയുമ്പോൾ അപ്പച്ചൻ കൈ പൊക്കുന്നു.
ഉം.
അങ്ങനെ എല്ലാം എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം ചെയ്യുന്നത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം രണ്ട് വർഷത്തിലധികം അപ്പച്ചൻ ജീവിച്ചിരുന്നു. ആ
അതെ അതെ അതെ. അപ്പോൾ പാർട്ടിയാണ് സംരക്ഷിച്ചത് എന്ന് അല്ല എന്ന് അവർ പറഞ്ഞു നടന്നിട്ടുണ്ട്.
പാർട്ടി
അതാ ഞാൻ അതാ ഞാൻ ഒരു ഭാഗത്ത് മക്കൾ നോക്കിയില്ല എന്ന് പറയുന്നു, അതായത് രണ്ട് പെൺമക്കൾ പ്രത്യേകം അങ്ങനെ പറഞ്ഞു.
പാർട്ടി ആ അതെ അതെ ആ
മറുഭാഗത്ത് പാർട്ടിയാണ് സംരക്ഷണം എന്ന് പറഞ്ഞു. ഇതേ ആശങ്ക ഇപ്പം മേഡം പറഞ്ഞ അതേ ആശങ്ക ആശാ മേഡവും പറഞ്ഞിരുന്നു.
ഉവ്വ്
കാരണം കൃത്യമായിട്ടുള്ള പരിചരണം കിട്ടുന്നില്ല എന്ന് പലപ്പോഴും, മാത്രമല്ല അവരെ കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപവും അന്ന് പറഞ്ഞിരുന്നു.
ഉവ്വ്.
അപ്പം അത് മനഃപൂർവ്വം മാറ്റി നിർത്തിയതായിരിക്കുമല്ലേ?
പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാൽ അപ്പച്ചനെ ശരിക്കും കെയർടേക്കർ ഈ മറ്റേ ഏജൻസിയിൽ നിന്നുള്ള ആൾക്കാരാണ് വന്നിട്ട് അപ്പച്ചനെ നോക്കിക്കൊണ്ടിരുന്നത്. അവർ ചിലർക്ക് ചിലർ നിൽക്കും, ചിലർ നിന്ന നിപ്പിൽ പോയി കളയും. അപ്പോൾ നമ്മൾ ആളില്ലാണ്ട് അപ്പച്ചനെ ബുദ്ധിമു ബുദ്ധിമുട്ടാണ്. അപ്പച്ചൻ കിടപ്പാണല്ലോ അങ്ങനെ. അപ്പോൾ ബെഡ് റിഡൺ ആണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും ആളില്ലാതെ പറ്റില്ല. അങ്ങനെ നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നപ്പോഴും പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അതിന് അപ്പം ഞാൻ എനിക്ക് കൂട്ടിനായിട്ട് സജി തന്നെ പറഞ്ഞിട്ട് ഇവരൊന്നും നമുക്കറിയാത്ത ആൾക്കാരല്ലേ, അപ്പം അങ്ങനെ കൂട്ടിനായിട്ട് വേറെ ഒരാളെ ഞാൻ നമുക്ക് നിർത്തുമായിരുന്നു.
അതെ അതെ.
അത് കഴിഞ്ഞ് കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പാർട്ടിയോട് പറയാമെന്നുള്ള കാരണം രണ്ട് പേരെ വേണ്ട ഒരു ആവശ്യമായി. അപ്പച്ചനെ ഒന്ന് മറിച്ച് കിടത്തണം. ഇവർ ഡോക്ടർ പറയണ ഇവർ എല്ലാ രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റിൽ ഇത് തിരിച്ചു മറിച്ചും കിടത്തണം, അല്ലെങ്കിൽ ബെഡ് സോർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത്ര ഈസി അല്ല അതൊന്നും. അങ്ങനെ നമുക്ക് രണ്ട് പേര് വേണം. പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ ഞങ്ങൾ ഈ എയർ ബെഡിൽ നിന്ന് എടുത്ത് മറ്റേ സാധാരണ ബെഡിൽ കിടത്തും. അത് അപ്പച്ചന് ഭയങ്കര ഇഷ്ടം അങ്ങനെ കിടക്കാൻ, നമ്മളാ സാധാരണ ബെഡിൽ കിടക്കാനായിട്ട്. അത് പൊക്കി കിടത്താനായിട്ട് രണ്ട് പേരില്ലാണ്ട് പറ്റില്ല.
അതെ.
അങ്ങനെ കിടത്തുമായിരുന്നു.
അപ്പോഴാണ് നമ്മൾ പാർട്ടിയോട് ഇങ്ങനെ രണ്ട് പേര് വേണം, ഇത്രയും പൈസ ഒരാൾക്ക് തന്നെ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി തൗസൻഡ് ആവും എല്ലാം കൂടെ, അതിൽ കൂടുതലായാലേ ഉള്ളൂ.
ഉം.
അപ്പം നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നങ്ങനെ പറയും.
ഉം.
പറഞ്ഞപ്പം പാർട്ടിയിൽ നിന്ന് രണ്ടുപേര്, ആ ഡേറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പാർട്ടിയിൽ നിന്ന് ആളെ വിട്ടു തുടങ്ങിയതൊക്കെ അതൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ്.
ഉം. ഉം.
അതുവരെ ഞങ്ങൾ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഫുഡ് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം ഈ ആൾക്കാർ പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് കൊടുക്കുന്നത് എനിക്കിഷ്ടമില്ലായിരുന്നു.
ഉം. ഉം.
മറ്റുള്ളവടത്തൊക്കെ കുക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുക, അവർ കൊടുക്കുമായിരുന്നു.
ആ ആ.
ഞാൻ അങ്ങനെയല്ല, കുക്ക് ചെയ്യാൻ ഒരാളെ വെച്ചിട്ട്, നമുക്ക് ജോലി സഹായത്തിന് ഒരാളെ വെച്ചിട്ട് ഫുഡ് ഞാൻ തന്നെ അപ്പച്ചന് കൊടുത്തോണ്ടിരുന്നത്. നമുക്ക് ഈ ലാസ്റ്റ് അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതിൽ.
ഉം. ആ.
പിന്നെ അപ്പം പാർട്ടിയിൽ നിന്ന് അന്ന് അവർ വന്നിട്ട് ആളെ വിട്ടു.
ഉം.
ഈ ആൾക്കാർ നമ്മളെ വീട്ടിൽ, അപ്പച്ചൻ ഞങ്ങൾ മുകളിലായിരുന്നു, അവർ വന്നിട്ട് താഴെ ഇരിക്കുകയുള്ളൂ. രാവിലെ വരും, ഒന്ന് ഡയപ്പർ ചേഞ്ച് ചെയ്ത് അപ്പച്ചനെ ക്ലീൻ ചെയ്ത് അവർ പോയി താഴെ ഇരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും അവർ വന്നിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത്, അങ്ങനെയായിരുന്നു ആ വീട്ടിലായിരുന്നപ്പം.
ഉം.
ഫുൾ ടൈം റൂമിലിരിക്കുകയല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നാൽ നമുക്കും ബുദ്ധിമുട്ടാവും. ആ ആ അപ്പോൾ അവർ ഇതാണ് അവർ അവർ ചെയ്തത്.
അതെ.
അപ്പോൾ ഈ പറഞ്ഞ സി I T യുവിൻ്റെ ആൾക്കാർ അപ്പച്ചനോട് അവരോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം.
ആ ഒരു ടൈമിൽ വന്ന് അപ്പച്ചൻ്റെ കാര്യങ്ങൾ ചെയ്തു പോവും. പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ അവരില്ല, രാത്രി അവരില്ല. പിന്നെ ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് നിന്ന് അവരുടെ മക്കളുണ്ടായിരുന്നു അവിടെ അടുത്ത്. അവരെ വിളിക്കുമ്പോൾ അവരാണ് വന്ന് രാത്രി ഒരാവശ്യം ഉണ്ടെങ്കിൽ വന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അവരൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ആ ആ ആ.
അവരൊക്കെ വേണമെങ്കിൽ ഇതിനൊക്കെ ഇതായിട്ട്, കാരണം അവരാണ് അപ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് പാർട്ടിയല്ല. പാർട്ടി ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ അവർ വന്ന് ചെയ്തിട്ട് പോകും.
ഉം.
ഇത് കഴിഞ്ഞ് സജിയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സജി, സജിയുടെ വൈഫ്, അവർ രണ്ടുപേരും വർക്കിംഗ് ആണ്, മോൻ സ്കൂളിൽ പോകും.
ഉം.
അപ്പം അവിടെ ആരുമില്ല. അപ്പം ഇങ്ങനെ ഈ ഫുൾ ടൈം അപ്പച്ചന് ആൾ വേണം.
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ സി I T ഇവർ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ നിൽക്കാൻ തുടങ്ങി. രണ്ടുപേരും നിൽക്കും, പിന്നെ അവർ പോകുമ്പോൾ അടുത്ത് അങ്ങനെ അങ്ങനെ അവർ വന്ന് നിൽക്കുന്നു എന്ന് വെച്ചാൽ അവരല്ല അപ്പച്ചനെ നോക്കിയത്.
ഉം. ഉം. ഉം.
അപ്പോഴും സജിയുടെ വൈഫ് തന്നെയാണ് ജോലിക്ക് അവർ ആ സമയ സമയത്ത് ഫുഡ് കൊടുക്കുക, മെഡിസിൻ കൊടുക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും അപ്പച്ചൻ്റെ ഈ ടെസ്റ്റുകൾ എന്തൊക്കെ ഇതൊക്കെ നോക്കണമല്ലോ, ബ്ലഡിൻ്റെ ബ്ലഡ് യൂറിൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ ഇവരാണ്.
നോക്കണം. ഉം. ഉം.
അല്ലാണ്ട് പാർട്ടി നോക്കിയെന്ന് പറയാനായിട്ട് അങ്ങ് എന്താ പാർട്ടിയുടെ അടുത്തുകൊണ്ട് നമ്മൾ നോക്കാൻ കൊടുത്തിട്ടില്ല.
ഉം.
ഇന്നും കൊടു ഇപ്പോഴും ഉണ്ടെങ്കിലും കൊടുക്കില്ല. ഞങ്ങൾക്ക് എനിക്ക് തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് വിടാൻ താല്പര്യമില്ലായിരുന്നു. അപ്പച്ചൻ എൻ്റെ കൂടെ നിൽക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം.
ഉം. ഉം.
അതിൻ്റെതായ കുറേ പ്രൂഫുകളും ഉണ്ട് എൻ്റെ അടുത്ത്. ചക്കരപ്പറമ്പ് ചക്കരപ്പറമ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അവിടെ അങ്ങോട്ട് പോകണമെന്ന്.
ആണല്ലേ?
ആ ആ
ആ ഹാ ഹാ. എനിക്ക് സ്വർഗത്തിൽ പോണ യേശുവിനെ കാണണം എന്നൊക്കെ പറഞ്ഞല്ലോ.
ഉവ്വ്.
ആ അപ്പച്ചൻ എങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നോ?
അപ്പച്ചന് അപ്പച്ചനൊരു യുക്തിവാദിയായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അപ്പച്ചൻ ഈ അപ്പച്ചൻ്റെ യുക്തിവാദവും അമ്മയുടെ ഈശ്വരവാദവും ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് എന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
ഞാൻ ചെറുപ്പത്തിലേ മുതൽ അപ്പച്ചനോട് ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
ആ
അത് ചെറു വളരെ ചെറുപ്പത്തിൽ.
ആ ആ.
അപ്പോൾ അപ്പച്ചൻ ഒരു പ്രാവശ്യം പറഞ്ഞത് അപ്പൂപ്പൻ അപ്പ എൻ്റെ ഗ്രാൻഡ് ഫാദറിനോട് അപ്പച്ചൻ്റെ ഫാദറിനോട് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അപ്പൂപ്പനോട് ചോദിച്ചാൽ പറഞ്ഞ ലോറൻസാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിൽ അത് ഫീഡ് ചെയ്തു. ഈ ലോറൻസാന്ന് പറഞ്ഞപ്പം പിന്നെ എനിക്ക് ലോറൻസ്, എനിക്ക് അപ്പച്ചൻ പറയുന്നതൊക്കെ വേദവാക്യമായി.
ആ
അപ്പച്ചൻ ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ ദൈവമില്ല, വേറെ ഞാൻ അപ്പച്ചനിൽ വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നുമില്ല. അപ്പോൾ നേരെ വാ നേരെ പോയിട്ട് അപ്പം നമ്മൾ നോക്കുമ്പം അങ്ങനെ ഞാനും ഒരു നിരീശ്വരവാദിയായിട്ടാണ് എൻ്റെ ലൈഫ് പോയത്. പിന്നീട് അപ്പം പിന്നീട് ഞാൻ മനസ്സിലാക്കുന്ന ഈ അപ്പച്ചന് ഇഷ്ടമില്ലാഞ്ഞ കാര്യം അല്ലെങ്കിൽ മനസ്സിലാകാത്ത കാര്യം മതങ്ങൾ, മതങ്ങളോടും ദൈവങ്ങളോടുമായിരുന്നു അപ്പച്ചന് താല്പര്യമില്ലാഞ്ഞ. അതായത് മനുഷ്യൻ മതങ്ങളെ ഉണ്ടാക്കുന്നു, മതങ്ങൾ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ മതം.
അതെ അതെ.
അപ്പം അത് മനുഷ്യനെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നു.
ഉം.
ആ അതിനോടാണ് നിങ്ങൾ കുറേ കൂടെ ബ്രോഡായിട്ട് ചിന്തിക്കണം, ബ്രോഡ് മൈൻഡഡ് ആവണം, ഇതൊക്കെ നാരോ ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെറുപ്പത്തിലേ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
ഞങ്ങളുടെയൊക്കെ പേരിട്ടതുപോലും അങ്ങനെ ഒരു ക്രിസ്ത്യൻ നെയിംസ് ഒന്നുമല്ല ഞങ്ങൾക്ക് കിട്ടുക.
ഉം.
അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പിന്നെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഓരോ സ്ഥലത്ത് ലോക്കലായിട്ട് ഓരോ ആവശ്യത്തിന് വേണ്ടി മനുഷ്യർക്ക് രക്ഷപ്പെടണം.
ഉം.
രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യർ ഓരോ അവരവരുടെ ബുദ്ധിയിൽ തോന്നുന്ന പ്രകാരം ഓരോ ദൈവങ്ങളെ ഉണ്ടാക്കി.
ഉം.
ചിലർ മനുഷ്യരായിരിക്കും, ചിലപ്പോൾ മൃഗങ്ങളോ സർപ്പങ്ങളോ പലതാണല്ലോ.
ഉം.
അല്ലെങ്കിൽ കൈ കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങൾ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ വിഗ്രഹങ്ങൾ, ഇല്ലെങ്കിൽ സൂര്യനോ ചന്ദ്രനോ, അങ്ങനെ പലതിനെയാണ് മനുഷ്യൻ.
അതെ.
അതായത് മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം, ഒപ്പീനിയൻ, ഓരോരുത്തരുടെ ഒപ്പീനിയൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ മനുഷ്യർക്കും അവരവരുടെ ഒപ്പീനിയൻ അനുസരിച്ച് ലോകത്തും ദൈവങ്ങൾ മനുഷ്യരെക്കാളും കൂടുതൽ ദൈവങ്ങളായി. അതിനോടായിരുന്നു അപ്പച്ചന് താല്പര്യക്കുറവ്.
പാർട്ടിയുടെ തെറ്റായ പോക്കിനെ കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നോ?
ഞാനങ്ങനെ പൊളിറ്റിക്സ് ഒന്നും ഞാൻ അതെ അതെ
ഒന്നും സംസാരിക്കാറില്ല. ഇപ്പോൾ ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് ശേഷം സജി എന്താ പറയുന്നത് ഇപ്പോൾ?
സജിയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, ഫോണിൽ സംസാരിച്ചിട്ട്.
ഇല്ല ഇല്ല, ഇതും നമ്മൾ ഇല്ല ഇല്ല, കാരണം ഇത് നമ്മളിനിയും കൊടുത്ത ആൾക്കാർ പലതരത്തിൽ പല ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടാക്കി എന്ത് അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നേരെ കോർട്ട് കൊടുക്കുക, അവർ അതിന് ഇതിനെല്ലാം കംപ്ലീറ്റ് പ്രൂഫ് അത് അവർക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. അവർ തന്നെയല്ലേ, അവരാണല്ലോ ജഡ്ജ്മെൻറ്റ് ചെയ്യേണ്ടത്.
ഇപ്പോൾ കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്ന് കരുതുന്നുണ്ടോ? കാരണം കോടതിയുടെ മുന്നിൽ, നീതിപീഠത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ തെളിവുണ്ട്, അതും വളരെ ശക്തമായിട്ടുള്ളൊരു തെളിവാണ്.
ഇത് അതെ
അതായത് എം എം ലോറൻസ് തന്നെയാണ് പറയുന്നത്, എൻ്റെ മൃതദേഹം പള്ളിയിലടക്കണം, പള്ളിയിലടക്കം ചെയ്യണമെന്ന്.
അതെ അതെ അതെ
മാത്രമല്ല സുജ എന്ന പേരും എടുത്ത് പറയുന്നുണ്ട്.
ആ പറഞ്ഞു. അതെ,
അപ്പോൾ ഇതിന് ഇനി അതിനപ്പുറം ഒരു തെളിവിൻ്റെ ആവശ്യമുണ്ടോ?
സത്യമേവ ജയതേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സത്യം ജയിക്കണം, ദൈവം അത് ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ ഞാനായിരിക്കുന്നു.
ഈ ലോറൻസ് സഖാവിൻ്റെ മൃതദേഹം ഇപ്പം അതിൻ്റെ അവസ്ഥ എന്താണ്? അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ?
ഞാൻ ഈയിടയ്ക്കൊന്നും അന്വേഷിച്ചിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം അവിടെ എറണാകുളം മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പം ചോദിച്ചപ്പം ആ ഫോറൻസിക് ഡിവിഷനിൽ അവിടെ ബോഡി അവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. പിന്നീട് നമ്മളതിനെപ്പറ്റിയൊന്നും സിക്സ് മന്ത്സ് വൺ ഇയർ വരെ കീപ്പ് ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അപ്പം എന്തായാലും കോടതിയിൽ വിശ്വാസം അർപ്പിക്കാമല്ലേ?
കോടതി സത്യം അംഗീകരിക്കും. അതുമല്ല, ഈ അനാറ്റമി ആക്ട് എന്ന് പറയുന്നത് അത് ഒന്ന് അമെൻഡ് ചെയ്യാനുള്ള സമയം വളരെ മുമ്പോട്ട് പോയി.
ഉം, ഉം, ഉം.
കാരണം അറുപത് വർഷം മുമ്പ് നമുക്ക് ഇത് I T ഒന്നുമില്ല, മൊബൈൽ ഫോണില്ല, ലാപ് കമ്പ്യൂട്ടർ ഇല്ല. ആ ഒരു സമയത്തുണ്ടാക്കിയ ഒരു ലോയാണത്.
ഉം.
ആ അതിനെ ഇപ്പം ഇപ്പോഴും അതേ ഇതിൽ വെച്ചിട്ട് ഈ ജഡ്ജ്മെൻറ്റ് നടത്തുക, ആക്ടിന് ഒരു അമെൻമെൻറ്റ്. കാരണം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ബഹുമാനപ്പെട്ട മറ്റാര് ആര് മരിച്ചാലും ഏതെങ്കിലും ഒരാൾ പോയിട്ട് പറഞ്ഞാൽ മതി, ഈ വ്യക്തി ബോഡി മെഡിക്കൽ കോളേജിന് ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് വിറ്റ്നസ്സിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
വേണം. ഉം. ഉം.
അപ്പോൾ പിന്നെ പിന്നെ വൈഫിനോ സ്പൗസിനോ മക്കൾക്കോ യാതൊരു റൈറ്റുമില്ല. അപ്പം നമ്മൾ നമ്മളീ എൻ്റെ ഫാദറിൻ്റെ കൂടെ അപ്പച്ചൻ ഒത്തിരി പ്രശ് പ്രശ്നങ്ങളും ഈ പാർട്ടിയുടെ ഇതുമൊക്കെ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി പ്രശ് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം അനുഭവിച്ചത് ഞങ്ങളാണ്, മക്കളാണ്, അല്ലാണ്ട് ഈ ഔട്ട്സൈഡേഴ്സ് അല്ല.
ഉം.
അപ്പം അവ ഇത് ലാസ്റ്റ് അപ്പച്ചൻ്റെ ബോഡി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപ്പച്ചൻ്റെ ബോഡി എടുത്ത് അവർക്കൊരു എന്താ ഇത് ചെയ്യാനുള്ളൊരു ഇതായിട്ട് കൊടുക്കാൻ നമുക്ക് നമ്മൾ നമ്മുടെ ഞങ്ങളുടെ ഫാദറല്ലേ, മക്കൾക്കല്ലേ അവകാശമുള്ളത്.
ഉം, ഉം. അതെ, അത് കഴിഞ്ഞിട്ടല്ലേ പാർട്ടിയുള്ളൂ.
ഇതാ അത് കഴിഞ്ഞിട്ടല്ലേ പാർട്ടിയുള്ളൂ, ഈ റിലേറ്റീവ്സ് ഉള്ളൂ, ആര് ഫ്രണ്ട്സ് ഉള്ളൂ. എന്തായാലും എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇതൊന്നും സമ്മതിക്കില്ലായിരുന്നു.
തീർച്ചയായും.
അമ്മ അമ്മ ഒത്തിരി സഫർ ചെയ്ത അമ്മയാണ്, ഞങ്ങളുടെ അമ്മ ഒത്തിരി സഫർ ചെയ്തു. അതിൻ്റെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഞങ്ങൾക്ക് നാലുപേർക്കും ഉണ്ടായി. പിന്നെ എറണാകുളം മെഡിക്കൽ കോളേജിൽ ഞാൻ പോയിട്ട് ഒരു ബോഡി ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്കൊരു ഫോം കാണിച്ചു, ഒരു ഫോർമാറ്റ് അയച്ചു തന്നു, ഇതിലുണ്ട്. ആ ഫോർമാറ്റിൽ ജീവിച്ചിരിക്കുന്ന സ്പൗസും പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് മക്കളും സൈൻ ചെയ്താലേ ഈ ബോഡി അവർ റിസീവ് ചെയ്യുള്ളൂ.
ഉം. ഇപ്പം ഇപ്പം നിങ്ങളുടെ സൈനൊന്നുമില്ല.
ഒരാളെ എതിർത്ത് നിന്നാൽ റിസീവ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സൈൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഫോം ഡൗൺലോഡ് ചെയ്ത് സജി അത് സൈൻ ചെയ്യേണ്ടിയിരുന്നു. അപ്പച്ചനിങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ ഈ സംഗതി, ഈ ഫോണും ഇതൊക്കെ കൊണ്ട് ലാപ്ടോപ്പ് ഇതെല്ലാം കൊണ്ടല്ലേ എല്ലാവരും നടക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഫോം ഇത് ഡൗൺലോഡ് ചെയ്ത് അപ്പച്ചൻ പറഞ്ഞപ്പോൾ അതിലൊന്ന് സൈൻ ചെയ്യിപ്പിക്കണം. സൈൻ ചെയ് ഞങ്ങളാരും സൈൻ ചെയ്യില്ല എന്ന് സജിക്ക് അറിയാമായിരിക്കും. അത് നീ അതുകൊണ്ടാണ്, കാരണം റൂൾസും ഇതെല്ലാം ലോയർ അറിയാവുന്ന ആളല്ലോ, ലോയറാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു
അപ്പോൾ ആ ഫോർമാലിറ്റി മെഡിക്കൽ കോളേജ് അധികൃതർ കീപ്പ് ചെയ്തിട്ടില്ല.
കീപ്പ് ചെയ്തിട്ടില്ല. ആ കീപ്പ് ചെയ്യേണ്ട അതിനെ ഓവർ റൂൾ ചെയ്ത് ഈ ആക്ട് നിൽക്കുക, മനസ്സിലായോ?
ആ ആ ആ ആ
അവരിപ്പോൾ ഒരു എൻ്റെ അപ്പച്ചൻ്റെ കസിൻ, ഫസ്റ്റ് കസിൻ, ഈ ഇടയ്ക്ക് പുള്ളിയുടെ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്ന് പറഞ്ഞ് അവരെ അപ്രോച്ച് ചെയ്തു.
ഉം.
അപ്പോൾ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ ഈ ഫോം കൊടുത്തു, പുള്ളി കൊടുത്തു. അപ്പം ഫോം കൊടുത്തിട്ട് പറഞ്ഞു മരിച്ചു കഴിയുമ്പം ബോഡി ഇവിടെ എത്തിക്കണമെന്ന്.
ഉം.
അതായത് ഈ ഫോം സൈൻ ചെയ്യാണ്ട് അതിൻ്റെ ഫോം ഈ അങ്കിളിൻ്റെ വൈഫും മക്കളും സൈൻ ചെയ്തു.
ഉം.
ഇത് സൈൻ ചെയ്യാണ്ട് അവർ ബോഡി റിസീവ് ചെയ്യില്ല, അതാണ് നിയമം. അപ്പോൾ ആ ഒരു ഇത് നിൽക്കുമ്പം ഈ ഒരു ബോഡി മാത്രം ഒരു അനാഥ പ്രേതം പോലെ, ആർക്കും ഇതില്ല ക്ലെയിം ഇല്ലാത്ത പോലെ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് അനാഥ പ്രേതങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ആക്ടാണിത്. അപ്പം ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് ഇത് റിസീവ് ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഒപ്പോസ് ചെയ്യുന്ന സ്ഥിതിക്ക് തന്നെ റിസീവ് ചെയ്യാൻ പാടില്ല.
അതെ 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 അതെ.
അവർക്കൊരു ഫോമാറ്റ് ഉള്ള സ്ഥിതിക്ക് അവരതിനെ റെസ്പെക്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ ഫോമാറ്റ് കൊണ്ട് എന്താ ആവശ്യം?
എന്തായാലും വീണ്ടും ഒരു നിയമക്കുരുക്കിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. കോടതിയുടെ മുമ്പിൽ എത്തും താമസിയാതെ, അല്ലേ?
അതെ
അനുകൂല വിധി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ, ഈ അനാറ്റമി ആക്ട് ഒന്ന് ഇതോടുകൂടെ ഒന്ന് അമെൻഡ് ചെയ്ത്, അതെ അതെ അപ്പച്ചൻ്റെ ജീവിതം കൊണ്ട് കുറേ കുറേ നല്ല കാര്യങ്ങൾ അപ്പച്ചൻ ചെയ്തു.
അതെ, ഒരുപക്ഷെ അതിനുകൂടി തുടക്കം കുറിക്കുന്നതായിരിക്കും നിങ്ങളുടെ കേസ്.
അപ്പച്ചൻ്റെ ആഫ്റ്റർ ഡെത്ത് ഒരു നല്ല നല്ലൊരു കാര്യം ഇത് ചെയ്യാൻ പറ്റുന്ന മനുഷ്യർക്ക് വേണ്ടി, ഇവിടുത്തെ ഈ kerala ത്തിലെ ജനത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും അത് അമെൻഡ് ചെയ്യുക.
ആ കൂട്ടത്തിൽ ഇതും. അതെ, തീർച്ചയായിട്ടും.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതിനെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ അപ്പച്ചൻ്റെ ബോഡി ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസപ്രകാരം അടക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഓക്കെ മാഡം, വളരെയധികം നന്ദി.
Thank you so much.